കേരള പ്രവാസി സംഘം ഏഴാമത് മലപ്പുറം ജില്ലാ സമ്മേളനം perinthalmanna ഏലംകുളത്ത് ചേർന്നു. മുൻ സംസ്ഥാന ജനറൽ സെക്രട്ടറിയും സി പി എം തൃശൂർ ജില്ലാ സെക്രട്ടറിയുമായ കെ വി അബ്ദുൽ ഖാദർ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. പ്രവാസികളുടെ കാര്യത്തിൽ കേന്ദ്ര സർക്കാർ എപ്പോഴും നിഷേധാത്മക നിലപാടാണ് സ്വീകരിക്കുന്നതെന്ന് കെ വി അബ്ദുൽ ഖാദർ പറഞ്ഞു. പ്രവാസി ക്ഷേമനിധിക്ക് കേന്ദ്ര സഹായം അനുവദിക്കണമെന്ന് സമ്മേളനം ആവശ്യപ്പെട്ടു. ഏലംകുളം ഇ എം എസ് സ്മാരക സമുച്ചയത്തിൽ സജ്ജീകരിച്ച സൈനുദ്ദീൻ ബാബ ഹാജി നഗറിലാണ് കേരള പ്രവാസി സംഘം ഏഴാമത് മലപ്പുറം ജില്ലാ സമ്മേളനം നടന്നത്. ജില്ലാ പ്രസിഡന്റ് സി പി റസാഖ് പതാക ഉയർത്തിയതോടെ സമ്മേളന പരിപാടികൾ ആരംഭിച്ചു. സംഘടനയുടെ മുൻ സംസ്ഥാന ജനറൽ സെക്രട്ടറിയും സി പി എം തൃശൂർ ജില്ലാ സെക്രട്ടറിയുമായ കെ വി അബ്ദുൽ ഖാദർ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. പ്രവാസികളുടെ കാര്യത്തിൽ നിഷേധാത്മക നിലപാടാണ് കേന്ദ്ര സർക്കാർ എപ്പോഴും സ്വീകരിക്കുന്നതെന്ന് കെ വി അബ്ദുൽ ഖാദർ പറഞ്ഞു.
കേന്ദ്ര ഗവൺമെന്റോ ഒരു രൂപ പോലും നമുക്ക് വേണ്ടി മാറ്റിവെക്കുന്നില്ല. ഒരു രൂപ പോലും. ഈ പ്രശ്നം ഉന്നയിച്ചുകൊണ്ട് എത്ര തവണ നമ്മൾ പാർലമെന്റ് മാർച്ച് നടത്തി, എത്ര തവണ നിഷേധാത്മകമായിട്ടുള്ള നിലപാട് തുടരുകയാണ്. ഇനി ഇപ്പോ രാജ്യം ഭരിക്കുന്ന സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഏതെങ്കിലും തരത്തിൽ അനുകൂലമായൊരു നിലപാടുണ്ടാകും എന്നൊന്നും നമുക്ക് പ്രതീക്ഷിക്കാൻ വയ്യ. പക്ഷേ ഈ നാട്ടിലെ ജനങ്ങളോട് അത് നിരന്തരമായി പറയാൻ നമുക്ക് ബാധ്യതയുണ്ട്. ഓരോ വർഷവും ദശലക്ഷക്കണക്കിന് കോടി രൂപ ഇന്ത്യയിലേക്ക് അയക്കുന്ന പ്രവാസികൾ ലോക സാമ്പത്തിക പ്രതിസന്ധിയുടെ ഘട്ടത്തിൽ പോലും ഉലയാതെ പിടിച്ചു നിൽക്കാൻ ഈ രാജ്യത്തെ സഹായിച്ച ജനവിഭാഗത്തിന്റെ ക്ഷേമത്തിന് വേണ്ടി ഒരു രൂപ പോലും മാറ്റിവെക്കാത്ത കേന്ദ്ര നിലപാടിനെതിരായിട്ട് വ്യാപകമായി പ്രതിഷേധം സംഘടിപ്പിക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്.
സംഘടനയുടെ പ്രവർത്തന ഫലമായി ഇടതുപക്ഷ സർക്കാരുകളുടെ കാലത്ത് ക്ഷേമനിധിയും പെൻഷനും കൊണ്ടുവരാൻ സാധിച്ചു. ക്ഷേമനിധി പെൻഷൻ പദ്ധതികളിലേക്ക് സംസ്ഥാന സർക്കാർ കൂടുതൽ തുക മാറ്റിവെക്കണമെന്നും കെ വി അബ്ദുൽ ഖാദർ ആവശ്യപ്പെട്ടു.
ഇപ്പോ നമ്മുടെ ക്ഷേമനിധി, പെൻഷൻ ഇതെല്ലാം കൃത്യമായിട്ട് നൽകിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ചില സാമ്പത്തികമായ ബുദ്ധിമുട്ടുകളെ നമ്മൾ നേരിടുന്നുണ്ട്. അപ്പൊ കൂടുതൽ പണം ഗവൺമെന്റ് അതിനുവേണ്ടി മാറ്റിവെക്കണം എന്നുള്ള ആവശ്യം നമുക്കുണ്ട്. സ്റ്റേറ്റ് ഗവൺമെന്റ് ഇന്ന് നൽകുന്നതിനേക്കാൾ കൂടുതൽ പണം നൽകണം. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ സ്റ്റേറ്റ് ഗവൺമെന്റിനുണ്ട് എന്നറിയാതെയല്ല ഞാനത് പറയുന്നത്, പക്ഷെ അത് നൽകണം. കാരണം ഈ നാടിന് വേണ്ടി വിയർപ്പൊഴുക്കിയ വിയർപ്പൊഴുക്കുന്ന മണലാരണ്യങ്ങളിലും അവിടുത്തെ ഏറ്റവും ചൂടുള്ള തണുപ്പുള്ള കാലാവസ്ഥകളിലും പണിയെടുത്ത് ജീവിത സായാഹ്നത്തിൽ തിരിച്ചു വരുന്ന മനുഷ്യന് ഒരു സാന്ത്വനമായി നൽകുന്ന ഈ പെൻഷൻ പദ്ധതി രാജ്യത്തെ ഏറ്റവും ശ്രദ്ധേയമായിട്ട് ഈ കാര്യം നടപ്പിലാക്കുന്ന ഈ സ്റ്റേറ്റിൽ അത് തുടരണം. അത് തുടരണമെങ്കിൽ സർക്കാരിന്റെ സാമ്പത്തിക സഹായം കൂടുതൽ ഉണ്ടാവേണ്ടത് അനിവാര്യമാണ് എന്നുള്ള കാര്യം സംസ്ഥാന ഗവൺമെന്റിന്റെ ശ്രദ്ധയിൽപ്പെടുത്താനും ഈ സന്ദർഭം ഞാൻ പ്രയോജനപ്പെടുത്തുകയാണ്.
സാമ്രാജ്യത്വം മനുഷ്യജീവിതത്തെ വേട്ടയാടുന്ന സംഭവമാണ് പലസ്തീനിൽ കാണുന്നത്. അമേരിക്കയുടെ പിന്തുണയോടെ ഇസ്രായേൽ നടത്തുന്ന മനുഷ്യക്കുരുതിക്ക് സമാനതകളില്ല. മലയാളികൾ വസിക്കുന്ന ഖത്തറിന് നേരെ ഇസ്രായേൽ ആക്രമണമുണ്ടായിട്ടും ആദ്യം പ്രതിഷേധിക്കേണ്ട കേന്ദ്ര ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നും പ്രതികരണമുണ്ടായില്ല. ഇത് മോദി സർക്കാരിന്റെ മനുഷ്യത്വരഹിതമായ നിലപാടാണെന്നും കെ വി അബ്ദുൽ ഖാദർ കുറ്റപ്പെടുത്തി.
അവരനുഭവിക്കുന്ന തിരസ്കരണവും ആക്രമണവും സമാനതകളില്ലാത്തതാണ് എന്ന് നാം കാണേണ്ടതുണ്ട്. മനുഷ്യരാശിക്കുമേൽ, മാനവികതയ്ക്കുമേൽ സാമ്രാജ്യത്വം ഉയർത്തുന്ന ഈ കടുത്ത വെല്ലുവിളികൾ, ഈ വെല്ലുവിളികൾക്ക് നേരെ നാം പ്രതികരിക്കേണ്ടതുണ്ട്. ഇതെങ്ങനെയാണ് പ്രവാസത്തെ ബാധിക്കുന്നത്? ഇത് ഫലസ്തീനിൽ മാത്രമായിട്ട് ഒതുങ്ങുന്നുണ്ടോ? ഇപ്പോ ഏകപക്ഷീയമായിട്ടല്ലേ ഖത്തർ എന്ന രാജ്യം വളരെ നല്ല നിലയിൽ മലയാളികളെയും ഇന്ത്യക്കാരെയും ഒക്കെ ലോകത്തുള്ള എത്രയോ ലക്ഷം കുടുംബങ്ങളെ തീറ്റിപ്പോറ്റുന്ന ഒരു രാജ്യത്തിനു മേൽ ഏകപക്ഷീയമായിട്ട് ആക്രമണം നടത്തിയില്ലേ ഇസ്രായേൽ? എന്ത് ന്യായമാണ് അതിനകത്തുള്ളത്? നമ്മുടെ മലയാളികളായിട്ടുള്ള മൂന്ന് മൂന്നര ലക്ഷം ആളുകൾ ജോലി ചെയ്ത് ജീവിക്കുകയാണ് അവിടെ. ഏതാണ്ട് എട്ട് ലക്ഷത്തോളം ഇന്ത്യക്കാർ സമാധാനപരമായി ജോലി ചെയ്ത് ഈ നാട്ടിലേക്ക് പണമയച്ച് ലക്ഷക്കണക്കിന് കുടുംബങ്ങളെ പോറ്റുന്ന നമ്മുടെ പൗരന്മാർക്ക് മേൽ ഇസ്രായേൽ വെല്ലുവിളി ഉയർത്തുന്നു. നമ്മുടെ നിലപാടുകൾ സ്വതന്ത്രമായി ധീരമായി പറഞ്ഞിരുന്നു. ഇപ്പോഴോ my friend എന്ന് പറയുന്ന മോഡി, ട്രംപ് ഇത്രമേൽ ഭീഷണമായ നിലപാട് ഇന്ത്യൻ പൗരന്മാർക്കെതിരായി സ്വീകരിക്കുമ്പോഴും മിണ്ടുന്നുണ്ടോ അദ്ദേഹം?
ജില്ലയിലെ പതിനെട്ട് ഏരിയ കമ്മിറ്റികളിൽ നിന്നായി മുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് പ്രതിനിധികൾ സമ്മേളനത്തിൽ പങ്കെടുത്തു. കേരള പ്രവാസി സംഘം ജില്ലാ പ്രസിഡന്റ് സി പി റസാഖ് പ്രതിനിധി സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചു. ജോയിന്റ് സെക്രട്ടറി കെ എസ് സേതുനാഥ് അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. ജില്ലാ സെക്രട്ടറി വി കെ റൌഫ് പ്രവർത്തന റിപ്പോർട്ടും സംസ്ഥാന പ്രസിഡന്റ് ഗഫൂർ പി ലില്ലീസ് സംഘടനാ റിപ്പോർട്ടും അവതരിപ്പിച്ചു. സംസ്ഥാന സെക്രട്ടറിമാരായ K V Vijayakumar, P Saithalikutty, vice president C K Krishnadas, ജില്ലാ ട്രഷറർ ടി പി ദിലീപ്, സ്വാഗത സംഘം കമ്മിറ്റി അംഗം പി ഗോവിന്ദപ്രസാദ് തുടങ്ങിയവർ സംസാരിച്ചു. ഗ്രൂപ്പ് ചർച്ചയും പൊതുചർച്ചയും പ്രമേയങ്ങളും അവതരിപ്പിച്ചു. സംഘടനയുടെ ഭാവി പ്രവർത്തനങ്ങളും ചർച്ച ചെയ്തു. പുതിയ ജില്ലാ കമ്മിറ്റി ഭാരവാഹികളെയും സമ്മേളനം തെരഞ്ഞെടുത്തു. സംസ്ഥാന സമ്മേളനത്തിൽ പങ്കെടുക്കേണ്ട പ്രതിനിധികളെയും തെരഞ്ഞെടുത്തു.
ചമഞ്ഞൊരുങ്ങാം ചമയത്തിനൊപ്പം. ചമയം ടെക്സ്റ്റൈൽസ്, perinthalmanna, മഞ്ചേരി.